ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിക്കുന്ന വിഷയം പ്രമേഹം എങ്ങനെ പ്രതിരോധിക്കാം, ഇനി പ്രമേഹം നമുക്ക് ഓൾറെഡി വന്നിട്ടുണ്ടെങ്കിൽ അതിനെ എങ്ങനെ നമുക്ക് ഒന്ന് നിയന്ത്രിച്ച് നിർത്താം, അപ്പം അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഓക്കെ, നമുക്ക് ഈ പ്രമേഹം വരാനുള്ള ഒരു കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹെറിഡിറ്റി എന്ന് പറയുന്നത് നമ്മുടെ പാരമ്പര്യം. നമ്മുടെ വീട്ടിലൊക്കെ ആർക്കെങ്കിലും ആർക്കെങ്കിലും ഇതുപോലെ പ്രമേഹമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വരാനുള്ള ചാൻസ്. എനിക്ക് തന്നെ എൻ്റെ അനുഭവം തന്നെ ഞാൻ പറയുകയാണെങ്കിൽ എൻ്റെ വീട്ടിലെല്ലാവർക്കും ഷുഗറാണ്. ഇപ്പം എൻ്റെ വീട്ടിൽ എൻ്റെ ഉമ്മച്ചിക്കാണെങ്കിലും എൻ്റെ അനിയത്തിമാർക്കാണെങ്കിലും അതുപോലെ തന്നെ വാപ്പായുടെ ഫാമിലിയിലാണെങ്കിലും എല്ലാം ഫാമിലി ഫുൾ എല്ലാവർക്കും ഷുഗറാണ്. എനിക്ക് മാത്രം ഇതുപോലെ ഷുഗർ ഇതുവരെ ബാധിച്ചിട്ടില്ല. അതിൻ്റെ ഒരു കാരണമെന്ന് പറഞ്ഞാൽ ഞാൻ യോഗ ചെയ്യുന്നത് കൊണ്ടാണ്. യോഗ ചെയ്യുന്നത് മാത്രമല്ല, നമ്മുടെ ജീവിതശൈലി, ആ ജീവിതശൈലി ക്രമീകരിച്ചാൽ മാത്രമേ നമുക്കത് വരാതിരിക്കൂ. ഫുഡിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഫുഡ് നമ്മൾ ഇപ്പം ഒത്തിരി മധുരമുള്ള ഫുഡുകൾ കഴിക്കാതിരിക്കുക, അതുപോലെ തന്നെ പച്ചക്കറികളും പഴങ്ങളും കൂടുതൽ ഉൾപ്പെടുത്തുക. ഈ പഴങ്ങളെന്ന് പറയുമ്പോൾ അത് മധുരമുള്ള പഴങ്ങൾ വളരെ കുറച്ച് കഴിക്കുക. നമുക്കിപ്പം വരാൻ ചാൻസ് ഉണ്ടെങ്കിൽ, നമുക്ക് ഹെറിഡിറ്റി ആയിട്ട് ഇത് വരാൻ ചാൻസ് ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കാർബ്സ്, നമ്മുടെ കാർബോഹൈഡ്രേറ്റ്സ് കുറയ്ക്കുക. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ നമ്മൾ ഫുഡിൽ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് ഇതിനെ പ്രതിരോധിക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ നമുക്ക് വേണ്ട ഒരു കാര്യമാണ് നമ്മുടെ എക്സസൈസ് റെഗുലർ ആക്കുക. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എക്സസൈസുകളൊക്കെ ചെയ്യാം. അതോടൊപ്പം ഞാനിപ്പം ഇവിടെ ഒരു ചെറിയൊരു യോഗാസനം പരിചയപ്പെടുത്താം. ഞാൻ ചെയ്യുന്ന ഒരു യോഗാസനം നിങ്ങൾക്കും കൂടി പരിചയപ്പെടുത്താം. അപ്പം അതിലേക്ക് വരാം. നമ്മളപ്പോൾ ഒരു മാറ്റൊക്കെ വിരിച്ചു വിടിയിരുന്നു. അപ്പം എപ്പോഴും യോഗ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കട്ടിയുള്ളൊരു ഷീറ്റോ അതുപോലെ തന്നെ ഒരു മാറ്റോ വിരിച്ചിട്ട് വേണം അതിലിരിക്കാനായിട്ട്. അപ്പോൾ ഇത് ഏത് പ്രായക്കാർക്കും ചെയ്യാം കേട്ടോ. ഈ ഒരു ആസനം ഏത് പ്രായക്കാർക്കും നമുക്ക് ചെയ്യാം, നമുക്ക് ചെയ്യാം. ഓക്കെ, ഇത് കണ്ടോ, നമ്മുടെ കൈകൾ രണ്ടും ഇതുപോലെ ഇങ്ങനെ കോർത്ത് പിടിക്കുക. കോർത്ത് പിടിക്കുന്നത് നമുക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് നിങ്ങൾ ശ്വാസം എടുക്കുക. ശ്വാസം എടുത്ത് നമ്മൾ റൈറ്റ് സൈഡിലേക്ക് ഒന്ന് ചെരിയുക കണ്ടോ. എന്നിട്ട് ശ്വാസം വിട്ട് നമ്മൾ നേരെ വരിക കണ്ടോ. ഇനി ശ്വാസം എടുത്ത് നമുക്ക് ലെഫ്റ്റ് സൈഡിലേക്ക് ചെരിയുക. ശ്വാസം വിട്ട് നേരെ വരിക. ഇത് നിങ്ങൾക്ക് ഒരു അഞ്ച് ആറ് പ്രാവശ്യം ഒക്കെ ചെയ്യാം. അപ്പം ഓക്കെ, നെക്സ്റ്റ് പരിചയപ്പെടുത്താൻ പോകുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. കാര്യം പ്രമേഹം പ്രതിരോധിക്കാൻ ഏറ്റവും നല്ലൊരു ആസനമാണ് നമ്മുടെ അർദ്ധ മത്സ്യേന്ദ്രാസനം. ഇതിപ്പം എല്ലാവർക്കും ചെയ്യാമെന്ന് ചോദിച്ചാൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കാര്യം നമ്മൾ എല്ലാവർക്കും ചെയ്യാം. നമ്മൾ യോഗാസനങ്ങൾ റെഗുലറായിട്ട് ചെയ്യുന്ന ഒരാൾക്കാണെങ്കിൽ എളുപ്പമായിരിക്കും ചെയ്യാൻ. അപ്പം ചെയ്യുന്ന ഒരാൾക്ക് പെട്ടെന്ന് ചെയ്യാൻ കഴിയും. ഇപ്പം ആദ്യമായിട്ടൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ അത് ശ്രദ്ധിച്ച്, വളരെ ശ്രദ്ധിച്ച് വേണം നിങ്ങളിത് ചെയ്യാനായിട്ട്. അപ്പം നമുക്ക് ഈ ഒരു ആസനങ്ങളിലെ ആസനത്തിലേക്ക് പോകാം. അപ്പം ഞാനൊന്ന് പരിചയപ്പെടുത്തി തരാം. ആദ്യം നമ്മൾ എപ്പോഴും ചെയ്യുമ്പോൾ നമ്മുടെ റൈറ്റ് ലെഗ് കണ്ടോ, ഫസ്റ്റ് ചെയ്യുമ്പോൾ എപ്പോഴും റൈറ്റ് ആയിരിക്കണം. റൈറ്റ് ലെഗ് കണ്ട ലെഫ്റ്റ് സൈഡിലേക്ക് വെച്ചു. ഓക്കെ, ഇനി റൈറ്റ് ഹാൻഡ് നമ്മുടെ റൈറ്റ് സൈഡിൽ കുത്തി. വീണ്ടും ലെഫ്റ്റ് ഹാൻഡ് കാതിനോട് എപ്പോഴും ചേർത്തിട്ട് വേണം. കണ്ടോ, റൈറ്റ് ലെഗിൽ പിടിച്ചു. എന്നിട്ട് നമ്മുടെ ഈ ലെഫ്റ്റ് ലെഗ് മടക്കി വെച്ചു. ഓക്കെ, എന്നിട്ട് നമ്മൾ റൈറ്റ് സൈഡിലേക്ക് നോക്കും.
നോക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നട്ടെല്ല് നന്നായിട്ട് നിവർത്തിയിരുന്നിട്ട് ശ്വാസം നന്നായിട്ട് എടുക്കണം. നമ്മൾ ഈ ലെഫ്റ്റ് റൈറ്റ് ഹാൻഡ് വെച്ചിരിക്കുന്നത് നമ്മുടെ റൈറ്റ് ഹിപ്പിനോട് ചേർന്ന് തന്നെ ആയിരിക്കണേ. ശ്വാസം നന്നായിട്ട് എടുക്കണം. Breathe breathe in, breathe out. നന്നായിട്ട് ശ്വാസം എടുക്കുക. Breathe in, breathe out. എന്നിട്ട് നേരെ വരിക, നേരെ നോക്കണം. എന്നിട്ട് വീണ്ടും നമ്മൾ ഇത് കണ്ടോ, ഈ ലെഫ്റ്റ് ലെഗ് എടുത്ത് ലെഫ്റ്റ് റൈറ്റ് സൈഡിൽ വെക്കുക. ലെഫ്റ്റ് ഹാൻഡ് ലെഫ്റ്റ് സൈഡിൽ കുത്തുക. റൈറ്റ് ഹാൻഡ് കാതിനോട് ചേർത്ത് ഇതുപോലെ തന്നെ ലെഫ്റ്റ് ലെഗിൽ പിടിക്കുക. എന്നിട്ട് നമുക്ക് ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കാം. നന്നായിട്ട് ശ്വാസം എടുക്കണേ. ബ്രീത്ത്. നന്നായിട്ട് ശ്വാസം എടുക്കുക. എന്നിട്ട് നേരെ വരിക. ഇനി നമ്മൾ ഇതിന് ഏത് യോഗയിൽ ഏത് ചെയ്യുമ്പോഴും അതിനൊരു കൗണ്ടർ പോസ് കാണും. അപ്പം നമ്മൾ ഇതിൻ്റെ കൗണ്ടർ പോസ് എന്ന് പറഞ്ഞാൽ സീതാസനം. കാല് രണ്ടും ഇങ്ങനെ കൂട്ടി പിടിക്കുക. എന്നിട്ട് നമ്മുടെ ചെസ്റ്റിനോട് ചേർത്ത് വെക്കുക. ശ്വാസം എടുത്തുകൊണ്ട് നമ്മൾ മുകളിലേക്ക് ഇങ്ങനെ നോക്കുക. സീതാസനം, മുകളിലേക്ക് നന്നായിട്ട് നോക്കുക. ശ്വാസം എടുത്തുകൊണ്ട് ശ്വാസം വിട്ട് നേരെ വരിക. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ അർദ്ധ മത്സ്യേന്ദ്രാസനം. നമ്മളിപ്പോൾ വജ്രാസനത്തിലാണ് ഇരിക്കുന്നത്. നെക്സ്റ്റ് ആസനം ഇത് കണ്ട, കൈ രണ്ടും നമ്മളിങ്ങനെ ഒന്ന് മുഷ്ടിയാക്കി പിടിക്കുക. ഇനി നമ്മുടെ അടിവയറിന് അടിയിലോട്ട് മാക്സിമം നമ്മുടെ വയറിന് താഴോട്ട് നമ്മളുടെ ഈ മുഷ്ടിയാക്കിയ കൈ വെക്കുക. എന്നിട്ട് നന്നായിട്ട് ശ്വാസം വിട്ടുകൊണ്ട് നമ്മളിങ്ങനെ കണ്ടോ, ശ്വാസം വിട്ടുകൊണ്ട് മുന്നിലേക്ക് ഇങ്ങനെ ആയുക. കണ്ടോ, ശ്വാസം നന്നായിട്ട് വിട്ടുകൊണ്ട് ഇങ്ങനെ നിങ്ങൾക്കൊരു ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ ഒക്കെ ഇരിക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ ഇരിക്കുക. എന്നിട്ട് ശ്വാസം എടുത്തുകൊണ്ട് നമുക്ക് പതുക്കെ ഉയരാം. അപ്പോൾ ഇന്ന് നമ്മളിവിടെ പരിചയപ്പെടുത്തിയ മൂന്ന് വ്യായാമങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അതോടൊപ്പം നമ്മുടെ ജീവിതശൈലിയിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ കൊണ്ടുവരിക, നമ്മുടെ ഫുഡിൽ കൺട്രോൾ ചെയ്യുക, അതേപോലെ തന്നെ നടക്കാൻ പോവുക, അപ്പം വ്യായാമം റെഗുലർ ആക്കുക. അപ്പോൾ നമുക്ക് എല്ലാവർക്കും പ്രതിരോധിക്കാൻ പറ്റുന്ന ഒരു ഇത് ഒരു അസുഖം തന്നെയാണ് നമ്മുടെ പ്രമേഹം എന്ന് പറയുന്നത്. നമ്മുടെ മാറ്റങ്ങൾ വരുത്തുമ്പോൾ നമുക്ക് ശരിക്കും അത് പ്രതിരോധിക്കാൻ കഴിയും. അപ്പം ഇത് ഈ നമ്മൾ ഇന്ന് ചെയ്ത ഈ ആസനങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സും സംശയങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ താഴെ എൻ്റെ നമ്പർ കൊടുത്തേക്കാം, അതിലേക്ക് വിളിക്കുക. പിന്നെ ഇനിയും നമ്മൾ ചെറിയ ചെറിയ യോഗാസനങ്ങളും അതോടൊപ്പം തന്നെ ബ്യൂട്ടി ടിപ്സും ഹെൽത്ത് ടിപ്സും ഒക്കെ ആയിട്ട് ഇനിയും വരാം. Okay, bye bye. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു.